അവളൊക്കെ ഈ കൊലയൊക്കെ എങ്ങനെ?
ആ കൊല വെട്ടൂല.
അതെന്താ
ആ കൊല വെട്ടാത്ത കാരണം എന്താന്ന് ചോദിച്ചാൽ അത് പക്ഷികൾ തിന്നു തുടങ്ങി പോയി പഴുത്ത് കഴിഞ്ഞപ്പോ. രണ്ട് കാ പഴുത്ത്, രണ്ട് കായ് പഴുത്തതിന് ശേഷം അത് പിന്നെ നമ്മൾ പോയി വെട്ടുമ്പോ ഇവര് വന്ന് തിന്ന്, ഒരു പാർട്ടി വന്ന് തിന്ന് വയറ് നിറച്ച് പോയി. രണ്ടാമത്തെ വന്ന് ഇരുന്നിക്കോ ഇല്ലയോ നമ്മളറിയില്ല, തിന്നിക്കോ വെള്ളറിക്കോ അത് നമ്മളറിയില്ലല്ലോ. അപ്പൊ അത് അവർക്ക് അവകാശപ്പെട്ടായതുകൊണ്ട് അവിടെ തന്നെ ഇട്ടുവെച്ചതാണ്. ഇത് ഇവിടെ മാത്രമൊന്നല്ല, ഈ ഒരു കൊല മാത്രമൊന്നല്ല, ഞാൻ വലി പിന്നെ നൂത്രക്കൊല ഉണ്ടാക്കുന്ന സമയത്ത് ഇതിന്റെ സ്ഥിതി ഒരു കായങ്ങാം പക്ഷി തിന്നാൽ അത് പിന്നെ അവർക്ക് അവകാശപ്പെട്ടത് അവർ മേടിച്ചോളണം, തിന്നോളണം, ഞാൻ വെട്ടൂല. അങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. അതുകൊണ്ട് ഇപ്പോഴുള്ള കൊലയും ഞാൻ വെട്ടൂല.
അതെന്താ സാധാരണ ആളുകളൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ കൊലങ്ങ് വെട്ടൂലേ?
പഴുത്ത് കൊലയമെന്ന് വായമല് നിന്ന് പഴുത്ത് ഒരു സാധനം പക്ഷി വന്ന് തിന്നാണ് അവർക്ക് അവകാശപ്പെട്ടുള്ളത്. നമ്മളെങ്ങനെ അത് വെട്ടിയെടുക്കുക? കുഞ്ഞന്റെ വായിന്ന് മുല വലിച്ചിട്ടാ ഇല്ലത്, നമുക്കല്ല അവർക്കല്ലാണ്ടില്ലേ. ആ ഒരു കാരണവശാലും നമുക്ക് ചെയ്യാൻ പാടില്ലല്ലോ എന്നാ എന്റെ ഒരു അഭിപ്രായം കേട്ടോ. ഉസ്താദിനോട് ഇത് പറയല്ല, നിങ്ങൾ അത്ര നമുക്ക് എത്തിക്കില്ലെങ്കിലും നമ്മളൊരു നാടശൈലി ചിന്ത.
ഭയങ്കര ചിന്തയാണ്.
അത് നമ്മൾ പൊതുവെ എല്ലാ കൃഷിയിലും അങ്ങനെയാ. തക്കാളി ആയിക്കോട്ടെ, ഇനി പച്ചക്കറിയിൽ എന്ത് സാധനം ആയിക്കോട്ടെ, പക്ഷി തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഫുള്ള് ഒരു തിന്നോളൂ, ഞാൻ എടുക്കൂല.
അതെ അതെ അതെ.
കാരണം അത് അവർ
ഒരാളൊരു ഒരു മരം നടുക അല്ലെങ്കിൽ ഒരു കൃഷി നടത്തുക, എന്നിട്ട് അതിൽ നിന്ന് ഒരു
അത് നിങ്ങൾ പറയണ്ട. നമ്മളിപ്പോ ഒരു മരം ഞാൻ മുറിക്കുകയാണെങ്കിൽ തന്നെ ആ മരത്തിന്മേലെ ഒരു പക്ഷിക്കൂടുണ്ടെ ഞാൻ മുറിക്കില്ല,
മുറിക്കൂല.
അവിടെ നിർത്തുന്നത്. കാരണം അവര് ചിലപ്പോ മുട്ട ഇട്ട് അത് വിരിഞ്ഞ് ഇങ്ങനൊക്കെ ഉദ്ദേശിച്ചിട്ട് എത്ര ഞാൻ ഒരു ദിവസം ഒരു മരത്തുമ്മക്കാരി നോക്കുമ്പോ ആ പക്ഷിക്കൂടിനെ കണ്ട് ഞാൻ അത്ഭുതമായി. നമ്മൾ വർഷങ്ങളായിട്ടൊരു തറ കെട്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേ സ്ഥാനത്ത് മണിക്കൂർ അല്ലെ ദിവസങ്ങൾ വെച്ചിട്ട് എന്താക്കിയാല് നല്ല അറേഞ്ച്മെന്റ് ഇല്ല വീട്. ആ മരം ഞാൻ മുറിച്ചിങ്ങ് താഴെ ഇടുമ്പോ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊരു ചിന്ത ആയതുകൊണ്ട് ഞാൻ ആ മരം മുറിക്കില്ല. അത് എന്ത് സംഭവം അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇതെപ്പോ തുടങ്ങിയാ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ?
ഇത് ഞാനിപ്പോ ഏറെക്കുറെ എനിക്ക് കൃഷി തുടങ്ങിയിട്ടൊരു ബുദ്ധി വെച്ചതിന് ശേഷം ഞാൻ ഈ അവസ്ഥയിൽ.
ആ, അതിനെന്തോ കാരണം എന്തോ ഉണ്ടോ?
കാരണം തന്നെ കാരണം എന്താ, നമ്മൾ വിശന്നിട്ട് പല സ്ഥലത്തും ചെല്ലും, ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് തരുവോളി എന്നുള്ള ചിന്ത ഉണ്ടാവും. പക്ഷെ അവര് തരുകയില്ല. ഇങ്ങനെയാണ് പലതും നമ്മൾ അനുഭവത്തിൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഈ അവസ്ഥയിലല്ല അവരുള്ളത്. നമ്മൾ എന്തുണ്ടാക്കുന്നുണ്ടോ അതിന്റെ ഒരു അവകാശമാണല്ലോ അവർക്ക്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
അതിനൊക്കെ പഠിച്ചവന്റെ അടുത്ത് വലിയ കൂലി കിട്ടും.
ആ അയ്യൊരു കൂലിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് ഇന്ന് വരെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ വല്ലാതെ പട്ടിണി കിടന്ന് വയറ് മുറുക്കി കിട്ടി ബുദ്ധിമുട്ടിയ ആളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചിന്താബോധം ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ അതാണ് അതിന്റെ ശരി.
അതെ.
ഏ
ഇത്രയും വലിയ സന്ദേശം നമ്മളെ അബ്ദുള്ളക്ക നമ്മോട് കൈമാറി. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ.
ആമി
അദ്ദേഹത്തിന്റെ കൃഷികളിലും ജോലികളിലും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമി യാ റബ്ബൽ ആലമീൻ.
ഇതുപോലെയുള്ള ചിന്തകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടുകളിൽ ഇനിയും വേണ്ടത്. യു എ ഇയുടെ ഒരു ഭരണാധികാരിയുടെ ചരിത്രങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു പക്ഷി ഒരു മുട്ടയിട്ട് അടയിട്ട് പിന്നെ ഒരു കൂട് വെച്ച സമയത്ത് അവിടെ ലക്ഷങ്ങൾ പണി നിർത്തിവെച്ചത് നമ്മൾ കേട്ടതാണ്. അതിലും വലിയ കാര്യമാണ് ഇപ്പോൾ അബ്ദുള്ളക്ക് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ഉന്നതിയും നൽകട്ടെ, എല്ലാവിധ വിജയവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
എല്ലാവർക്കും നന്ദി.